അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മീഡിയ തുറക്കാൻ വയ്യ, ഈ TV ചാനലുകളൊന്നും തുറക്കാൻ വയ്യ. കാര്യം എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ആ വിഷയം മാത്രമേ ചർച്ച ചെയ്യാൻ ഇവർക്ക് സമയമുള്ളൂ. വേറെ ന്യൂസും കാര്യങ്ങളൊന്നുമില്ല. സ്വർണ്ണക്കടത്തിൻ്റെ, ശബരിമല സ്വർണ്ണക്കടത്തിൻ്റെ വിഷയം അടിയിലേക്ക് താന്നുപോയി. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരോ കേസുകൾ താന്ന് താന്ന് പോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് മാത്രം മുമ്പോട്ടേക്ക് വരുമ്പോൾ അതിലൊരു ലക്ഷ്യമുണ്ട്. അതൊരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്. ഇലക്ഷൻ നടക്കുകയാണല്ലോ, ഇവർ ഓരോരോ ഇലക്ഷൻ വരുമ്പോഴും ഓരോരോ പെണ്ണ് കേസെടുത്ത് പുറത്ത് വിടും. അപ്പം ഞാൻ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിന് ഈ പെണ്ണില്ലാത്തൊരു വിഷയവും ഇവർക്കില്ല. നമ്മുടെ പാവം ഉമ്മൻചാണ്ടി സാർ, ആ പ്രായമുള്ളൊരു മനുഷ്യനെ പോലും ഇവർ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പോൾ ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണ് കേസിൽ കുടുക്കിയിട്ടുണ്ട്. ഈ പെണ്ണ് കേസ് കൊടുക്കുന്ന പറഞ്ഞാൽ ഇതിവർ പരസ്പരം തമ്മിൽ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഒരു ബന്ധപ്പെടലാണ്. അതിൽ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ പെണ്ണും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അതേ രീതിയിൽ കുറ്റക്കാരി തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു സമ്മതമില്ലാതെ ഒരു പെണ്ണിനെ കയറി പിടിക്കുമ്പോൾ അത് റേപ്പാണ്, അത് ബലാത്സംഗമാണ്. ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഇവർ തമ്മിൽ പരസ്പരം രണ്ടാളും തമ്മിൽ ഇഷ്ടപ്രകാരം ചെയ്തിട്ടുണ്ടാകും എന്നാണ് ഈ വിചാരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ഒരു പ്രതിയാകും? അതേ പ്രതി തന്നെയല്ലേ ആ പെണ്ണും. ആ പെണ്ണ് വേറൊന്നുണ്ടൊരു വിവാഹിതയായ ഒരു പെണ്ണാണ്. ആ പെണ്ണ് ഭർത്താവിനെ വഞ്ചിക്കുന്നുണ്ട്. നിയമപ്രകാരത്തിൽ ഭർത്താവിനെ വഞ്ചിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ആ മനുഷ്യനും ഭർത്താവും നിലനിൽക്കെ മറ്റൊരാളായിട്ട് അവിഹിതം കൂടുമ്പോൾ ആ പെണ്ണ് എത്ര വലിയ തെറ്റാണ് ചെയ്തത്. ഞാൻ ഈ പെണ്ണിനെ കുറ്റം പറയല്ല കേട്ടോ, ഞാനൊരാളെയും കുറ്റം പറയല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതപ്രകാരമല്ല എന്നുണ്ടെങ്കിൽ അത് ബലാത്സംഗമാണ്, റേപ്പായിരിക്കും. പക്ഷേ ഈ സമ്മതം ഇവരുടെ സമ്മതപ്രകാരമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും റേപ്പല്ല, അതൊരു ബലാത്സംഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അപ്പം ഇത് പരസ്പരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്രകാരം ചെയ്തതിൽ എങ്ങനെ ഒരാൾ മാത്രം പ്രതിയായി എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പം വളരെ ശ്രദ്ധിക്കുക. ഇപ്പം രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യൽ അനിവാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നിരന്തരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഈ ഇരയുടെ കാര്യങ്ങളാണ് പുറത്തുവിടുന്നത്. ഇരയുടെ ഈ മീഡിയക്കാരിപ്പോൾ വളരെ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് വേറെ കേസൊന്നും വേണ്ട. ഈ TV channel തുറക്കാൻ വയ്യായിട്ട് ഓരോരോ വീട്ടമ്മമാരും നാട്ടിലുള്ള ആളുകളും പറയുന്നത് എന്താ പറയുക, ഈ ഒരൊറ്റ കാര്യം, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മാത്രം. ഇതെല്ലാം ഒരു